നീ എനിക്ക് ആ സപ്പൂപ്പനെ തന്നില്ലെങ്കിൽ ഞാനിത് ഉപയോഗിക്കേണ്ടി വരും.
ഞാൻ സപ്പൂപ്പനക്ക് തരാം. ഞാൻ ആദ്യം കെട്ടയച്ചിടണം.
എനിക്ക് നിന്നെ തീരെ വിശ്വാസമില്ല ചെറുക്ക. ക്യാമറ ഹാക്കിങ്ങിന് എന്തോ പ്രശ്നമുണ്ട്, ഞാൻ വേഗം പോട്ടെ.
എനിക്ക് തോക്കെടുത്തിട്ട് എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ ഈ കെട്ടയച്ചിട്ട് രക്ഷപ്പെട്ടു. ഇനി തോക്കെടുത്തോടാ.
ഹലോ സാറേ, ചങ്ങായിനെ കിട്ടി. അതല്ലേ ചങ്ങായിനെ കൊണ്ട് ഞാൻ വെറുതെ കരയിപ്പിച്ച്. ഓ, അവൻ്റെ ഒരു ഡയലോഗ് കേൾക്കണം. എന്താ ഡയലോഗ്? അതന്നെ, ആ ക്രിസ്മസ് അപ്പൂപ്പനെ കിട്ടിയിട്ട് വന്നു 1000 കോടി. നമുക്ക് കാണാം. Guy, I am a guy, I am a guy, I am a guy. 1000 കോടി. ഇവനെ ഇവിടെ കാണാണ്ടായി. ഇത് ഞാൻ സഹിക്കില്ല. എനിക്ക് നറഫ് എടുത്തിട്ട് എൻ്റെ തോക്ക് എടുത്തിട്ട് വേഗം മോനെ കൊല്ലണം. എൻ്റെ തോക്ക് എവിടെ? ഓ, പോകുന്ന വഴിക്ക് ചങ്ങായി തോക്കെടുത്തിട്ടുണ്ടാവും. ഇതവൻ ഇപ്രാവശ്യം എൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടും. ഒരിക്കൽ അവൻ എൻ്റേതാവും. പിന്നെ ക്രിസ്മസ് അപ്പൂപ്പനും എൻ്റേതാവും. 1000 കൂടെ നഷ്ടപ്പെട്ടത് ആ ദിവസം അല്ലാണ്ട് നിന്നേറ്റും കൊടുക്കാൻ തീരും സാധനം. ഈ ചങ്ങായിയെ ആരെങ്കിലും പിടിച്ചുണ്ടോ എനിക്ക് ലക്കേ. ഇവനേതോ ബുദ്ധിയുള്ള കുട്ടിയാണ് മിസ്റ്റർ ഡോഗ്. ഓഫ് കോഴ്സ് ഇവൻ എൻ്റെ വീടും മനസ്സിലാക്കി, എല്ലാ സ്ഥലവും മനസ്സിലാക്കി. എനിക്ക് ആകെയുള്ളൊരു പേടി അവൻ എല്ലാവരോടും ഈ കാര്യം അറിയിക്കുമെന്നാണ്. അവനെ എത്രയും പെട്ടെന്ന് പിടിക്കാൻ ഞാൻ നോക്കാം. ഇനി ക്യാമറ ഹാക്ക് ചെയ്യേണ്ട സമയമായിരിക്കും. ഇനി ക്യാമറ എല്ലാം ഹാക്ക് ചെയ്ത് ഇനി എന്താ പണി? എടാ പീക്കിരി ചെക്കൻ, കഴിഞ്ഞ പ്രാവശ്യത്തെ ചെക്കനാണ്. ഓൻ തന്നെയാണ് കിടത്തി, ഓൻ തന്നെയാണ്. നോക്കട്ടെ, മനസ്സിലായി ചങ്ങായിനെ. ഇനി എനിക്ക് അവനെ പിടിക്കാൻ ഈസിയാണ്. ഇനി ഞാൻ ഒരു ടീമായ പോരാ, രണ്ട് ടീമാണ്. എൻ്റെ സൈക്കിളിനെയും വിളിക്കണം.